നമസ്കാരം. ബേഡകം പഞ്ചായത്ത് മൂന്നാം വാർഡിൽ നിന്നും മത്സരിക്കുന്ന എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം ശാന്തകുമാരിയാണ് നാട്ടുവാർത്തയുടെ വോട്ടോട്ടം പരിപാടിയിൽ ഇപ്പോൾ സംസാരിക്കുന്നത്. നമസ്കാരം ശാന്തേച്ചി.
നമസ്കാരം.
ഒരിക്കൽ കൂടി ഗ്രാമപഞ്ചായത്തിലേക്ക് മത്സരിക്കുകയാണല്ലോ.
അതെ.
തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങൾ എവിടെ വരെ എത്തി?
നല്ല രീതിയിൽ പോകുന്നുണ്ട്. മുഴുവൻ വീടും കയറാൻ പറ്റിയിട്ടില്ലെങ്കിലും ഒരു മുക്കാൽ ശതമാനം വീടും കയറി കഴിഞ്ഞു.
എത്ര വോട്ടർമാരാണ് ഈ മൂന്നാം വാർഡിൽ ഉള്ളത്?
ആയിരത്തി മുന്നൂറ്റി പന്ത്രണ്ടോളം വോട്ടർമാരുണ്ട്.
വോട്ടർമാരിൽ നിന്ന് ലഭിച്ച പ്രതികരണം എന്താണ് ആദ്യഘട്ടത്തിൽ?
ഏറ്റവും നല്ല സഹകരണമാണ് വോട്ടർമാരുടെ ഭാഗത്തുനിന്ന് വീട് കയറുന്ന സമയത്ത് കിട്ടിയിട്ടുള്ളത്.
ഇതിനു മുൻപ് ഏതു വർഷമാണ് ഗ്രാമപഞ്ചായത്ത് അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ടത്?
രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ഇരുപത് വരെ.
ആ കാലയളവിലെ അനുഭവങ്ങൾ പറയാമോ? ഏത് വാർഡിലായിരുന്നു മത്സരിച്ചത്?
ബേഡടുക്ക ഗ്രാമപഞ്ചായത്തിലെ പതിനേഴാം വാർഡിൽ നിന്നാണ് മത്സരിച്ചത്. പതിനേഴാം വാർഡിലെ ജനങ്ങളെ ഏറ്റവും നല്ല സഹകരണം ആ സമയത്ത് കിട്ടിയിട്ടുണ്ട്.
അഡ്വക്കേറ്റ് സി രാമചന്ദ്രനായിരുന്നില്ലേ ആ സമയത്ത് പ്രസിഡന്റ്?
അതെ, അഡ്വക്കേറ്റ് ശ്രീ രാമചന്ദ്രന്റെ ഭരണസമിതിയിലാണ് അന്ന് ഉണ്ടായത്.
പതിനേഴാം വാർഡിൽ നടത്തിയ വികസന പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ വേറിട്ട പദ്ധതികൾ ഏതൊക്കെയാണെന്ന് ഓർമ്മയുണ്ടോ?
ഒരുപാട് റോഡുകൾ പുതുതായി ഏറ്റെടുക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. പുതിയതായി മരുതമ്പള്ള ഭാഗം റോഡ് നിർമ്മിച്ചു കൊടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. കുറേ റോഡുകൾക്ക് ടാറിങ് ചെയ്യുന്നതിന് വേണ്ടിയും അതുപോലെ തന്നെ എൻ ആർ ഇ ജിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് സോളിങ് ചെയ്ത് കൊടുക്കുന്നതിനും വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ കരിയത്ത് പുഴയ്ക്ക് ചെറിയ രീതിയിൽ തടയണ ഉണ്ടാക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്.
പാർട്ടി പ്രവർത്തനത്തിലും പാലിയേറ്റീവ് രംഗത്തും സജീവമായ സന്ദർഭത്തിലാണ് വീണ്ടും മൂന്നാം വാർഡിൽ മത്സരിക്കാൻ വേണ്ടി പാർട്ടി ഒരു തീരുമാനം കൊണ്ടുവന്നത്. അപ്പോഴെന്താണ് ശാന്തേച്ചിക്ക് തോന്നിയത്?
സംഘടന തീരുമാനപ്രകാരമാണ് വീണ്ടും സ്ഥാനാർത്ഥിയായി തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. ലോക്കൽ കമ്മിറ്റി അംഗം എന്ന നിലയിൽ കൊളത്തൂർ നല്ല പ്രവർത്തനം നടത്താൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളൊരു ആത്മവിശ്വാസം ഉണ്ട്. എല്ലാ ജനങ്ങളുടെ ഇടയിലും എപ്പോഴും നാട് നാട്ടുകാരുമായി നല്ല ബന്ധം പുലർത്താൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്.
മറ്റേതെങ്കിലും സംഘടനകളിൽ അല്ലെങ്കിൽ ഏതെങ്കിലും കുടുംബശ്രീ ഉൾപ്പെടെയുള്ള മേഖലകളിൽ പ്രവർത്തിക്കുന്നുണ്ടോ?
ഉണ്ട്. നിലവിൽ പതിനേഴാം വാർഡ് ധനലക്ഷ്മി കുടുംബശ്രീ അയൽക്കൂട്ടത്തിലാണ് പ്രവർത്തിക്കുന്നത്. മഹിളാ അസോസിയേഷൻ ഏരിയ കമ്മിറ്റി വൈസ് പ്രസിഡന്റാണ്. അതുപോലെ തന്നെ കൊളത്തൂർ മഹിളാ അസോസിയേഷൻ ഈസ്റ്റ് മേഖല കമ്മിറ്റി അംഗവും കൂടിയാണ്.
ഈ പാലിയേറ്റീവ് രംഗത്ത് എങ്ങനെയാണ് ഇടപെടാൻ തുടങ്ങിയത്? അതുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ പറയാൻ പറ്റുമോ?
പാലിയേറ്റീവ് എന്ന നിലയിൽ രണ്ട് പാലിയേറ്റീവ് ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ഒന്ന് നമ്മുടെ സംഘടനയുടെ കനിവ് പാലിയേറ്റീവിലെ കൊളത്തൂർ ക്ലസ്റ്റർ പ്രസിഡന്റ് എന്ന നിലയിലും അതുപോലെ തന്നെ നമ്മളെ ബേഡഡുക്ക ഗ്രാമപഞ്ചായത്ത് താലൂക്ക് ഹോസ്പിറ്റൽ ബേഡകത്തിൻ്റെ ആശാ വർക്കർ എന്ന നിലയിലും രണ്ട് രീതിയിലും ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. കിടപ്പിലായ രോഗികളെ മാസത്തിൽ മൂന്നോ നാലോ തവണ അവരുടെ വീടുകളിൽ പോയി അവർക്ക് വേണ്ടുന്ന പറ്റാവുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നതിന് വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്.
മൂന്നാം വാർഡിൽ ഏതായാലും ശാന്തേച്ചിക്ക് വിജയം ഉറപ്പെന്ന് പറയാം. നിങ്ങൾ ഈ വാർഡിൽ പുതുതായി എന്ത് വികസന പദ്ധതികളായിരിക്കും ജനങ്ങൾക്ക് വേണ്ടി കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നത്?
മൂന്നാം വാർഡിൽ ഏറ്റവും ആദ്യമായി നമ്മുടെ കുട്ടികളുടെ ഭാഗത്തു നിന്നുണ്ടായത് കുട്ടികൾക്ക് കളിസ്ഥലം വേണം എന്നുള്ളതാണ്. അപ്പോൾ അതനുസരിച്ച് ഏറ്റവും ആദ്യം തന്നെ നമുക്ക് കൊളത്തൂർ സ്കൂൾ പ്രദേശം ഉൾക്കൊള്ളിച്ചുകൊണ്ട് കുട്ടികൾക്ക് ഒരു പാർക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി ശ്രമിക്കും. അതുപോലെ തന്നെ കർഷകരെ സഹായിക്കുന്നതിനു വേണ്ടി കാർഷിക മേഖല വികസിപ്പിക്കുന്നതിനു വേണ്ടിയും നമ്മുടെ മാട്ടിലാങ്കോട് മുതൽ പാറത്തോട് വരെയുള്ള തോടുകൾക്ക് ഡ്രൈനേജ് ഉണ്ടാക്കി കൊടുക്കുന്നതിനു വേണ്ടിയും ശ്രമിക്കും. കൊളത്തൂർ പ്രദേശത്ത് സ്കൂളിനോട് സമീപം ചെറിയൊരു കുളം ഇപ്പോൾ നിലവിലുണ്ട്. അത് വികസിപ്പിച്ച് വലിയൊരു നീന്തൽക്കുളം ആക്കി മാറ്റുന്നതിനു വേണ്ടിയും ശ്രമിക്കും.
വീട്ടുകാര്യങ്ങളെക്കുറിച്ച് പറയാമോ?
എൻ്റെ കുടുംബ വീട് എന്ന് പറയുന്നത് ചട്ടഞ്ചാൽ പ്രദേശത്തെ വെട്ടിക്കല്ല് എന്ന സ്ഥലത്താണ്. അതുപോലെ തന്നെ ഞാൻ കല്യാണം കഴിഞ്ഞ് വന്നത് കൊളത്തൂർ പ്രദേശത്തെ മാട്ടിലാങ്കോട് എന്ന സ്ഥലത്താണ്. ഭർത്താവിൻ്റെ പേര് എം നാരായണൻ,
എന്താണ് ജോലി അവർക്ക്?
നിർമ്മാണ തൊഴിലാളി.
മക്കള്?
മക്കൾ മൂന്ന് പേരാണ്. മൂത്ത മകള് സജന, രണ്ടാമത്തത് മകനാണ് സജിത്ത്, മൂന്നാമത്തത് മകളാണ് ശരണ്യ.
ഓക്കെ ശാന്തേച്ചി, എന്തായാലും മൂന്നാം വാർഡിൽ നിന്നും നല്ലൊരു വിജയം ഉണ്ടാവട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. എല്ലാവിധ നന്മകളും നേരുന്നു.
Thank you.